ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ international jewellers, Perinthalmanna road, Pattambi.
ഓൾ കേരള ലൈസൻസ് വയർമെൻ അസോസിയേഷൻ പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു.
ഓൾ കേരള ലൈസൻസ് വയർമെൻ അസോസിയേഷൻ പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാർഷിക ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചത്. ഇ.പി. സ്മാരകത്തിൽ വെച്ച് നടന്ന വാർഷിക ജനറൽ ബോഡി യോഗം ജില്ലാ സെക്രട്ടറി ശ്രീനിവാസൻ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് കെ.എം. രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി അസീസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ കെ കൃഷ്ണദാസ് വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. തൊഴിലാളികൾക്ക് ലേബർ കാർഡും 2024-ലെ കലണ്ടറും വിതരണം ചെയ്തു. ജില്ലാ ഭാരവാഹികളായ മുഹമ്മദ് അലി, പി.വി. സാജൻ, എ.വി. അബു, എസ് ഷൺമുഖൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റി എന്നതിലപ്പുറം ഏറ്റവും അച്ചടക്കത്തോടെ പ്രവർത്തിക്കുന്ന ഒരു കമ്മിറ്റി കൂടിയാണ് പട്ടാമ്പി കമ്മിറ്റി എന്നുള്ളൊരു അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ബഹുമാനായ അലിക്കയ്ക്ക് പകരമായിട്ട്, അലിക്കയ്ക്ക് പകരക്കാരനാവാൻ കഴിയില്ലെങ്കിലും അലിക്കയ്ക്ക് പകരമായിട്ട് ഇവിടുത്തെ ചാർജറായിട്ട് സംഘടന ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. പട്ടാമ്പിയുടെ ചാർജ് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഒരുപാട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുടെ കൂടെ പ്രവർത്തിക്കുമ്പോൾ എനിക്ക് ഈ കാര്യങ്ങളും സംഘടനാ കാര്യങ്ങളും പഠിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാൻ ഈ അവസരത്തെ കാണുന്നത്. അതിൽ ഏറ്റവും ഇപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാലും 40-ന് മുകളിൽ ആളുകളുള്ള ഒരു യൂണിറ്റ് ആയിട്ടാണ് ഞാൻ പട്ടാമ്പി യൂണിറ്റിനെ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇന്ന് 23-ഓളം ആളുകളാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ രജിസ്റ്ററിൽ സൈൻ ചെയ്തിട്ടുള്ളൂ. അതിൽ രണ്ടുപേരായ ഞാനും ബഹുമാനായ സെക്രട്ടറി ഈ യൂണിറ്റിലെ ആളുകളല്ല. അപ്പോൾ 21-ഓളം ആളുകൾ മാത്രമേ ഒരു ഞായറാഴ്ചയായിട്ട് പോലും നമ്മുടെ ഈ കാര്യത്തിന് പങ്കെടുത്തു എന്നുള്ളത് പറഞ്ഞേക്ക് നേരത്തെ കൂട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് പുറകിലേക്ക് പോകുന്ന അവസ്ഥയായി മാറിയിട്ടുണ്ട്. കാരണം നമുക്ക് പൂർണ്ണമായിട്ടൊരു വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം നടക്കുന്ന ഒരു വാർഷിക ജനറൽ ബോഡി ഒരു 100% ആളുകളുടെ പങ്കാളിത്തമില്ലാത്തത് എന്തൊക്കെ പറഞ്ഞാലും നമുക്കത് നമ്മുടെ സംഘടനയെ അല്ലെങ്കിൽ നമ്മുടെ പട്ടാമ്പി താലൂക്കിനെ പുറകോട്ടടിക്കുന്ന ഒരവസ്ഥയായി മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്.